ഒരു സാധനം പാടിക്കാ അങ്ങോട്ട് പണ്ടൊരു ചെങ്ങാതി ചെത്താൻ പോയി ചെത്താൻ പോയി പിടിവിട്ടു പാവം നിലത്തു വീണു താഴെ വീണ ചെങ്ങാതി ചെത്തും പോയി പതിവായി ചെത്തുവാൻ പോ

ഇത് കാണിക്കുന്നില്ലേ ആദ്യമായിട്ടൊന്നും എല്ലാ കാര്യത്തിനും മാനേജർ എന്നെ ഓടി പറഞ്ഞോ അറിയില്ലേ സാർ സോറി അതെ ഇങ്ങനെ വളരെ മോശമായിട്ടൊന്നും പെരുമാറരുത് ബാറിനകത്ത് വളരെ ഡീസന്റ് ആയിരിക്കണം വളരെ മാന്യന്മാരൊക്കെ അപ്പുറത്ത് അപ്പുറത്തിരിപ്പുണ്ട് ഇരിപ്പുണ്ടെങ്കിൽ അല്പം അടിക്കാനും എൻജോയ് ചെയ്യാൻ വേണ്ടിയാണ് പാട്ട് പാടാൻ ഉണ്ടാക്കാൻ നമ്മുടെ ഒരു മനസ്സിലെ സന്തോഷത്തിന് വേണ്ടിയല്ലേ അവിടെ മാന്ദ്യമായിട്ട് ഇങ്ങനെ പിന്നെ സുഖം കുറച്ച് വരുന്ന സ്നേഹിച്ചു എത്ര വയസ്സായി അമ്പത്തിമൂന്ന് എന്റെ അച്ഛൻ നാൽപ്പത്തഞ്ചേലേടാ എന്നിട്ട് നീ ബോയ് പോയിന്നു കണ്ടേ തൊണ്ണൂറ് രൂപ വേണം എനിക്കൊരു തൊണ്ണൂറ് ഒച്ചിന് ഓടി കിട്ടിയ ട്രോഫിയാന്ന് നോക്കത്തില്ല മണ്ടറി കേട്ടോ അങ്ങനെ ഓസിനെ അടിച്ചാൽ എന്റെ പറ്റി കൊടുക്കേണ്ടി വരും ഒരു തൊണ്ണൂറാ ചോദിച്ച സാധനം എന്തുകൊണ്ടിരട്ടെ ഓ ഉണ്ടോ സാർ ഒട്ടെ മാത്രമേ ഉള്ളൂ ഞാൻ അവർക്ക് സംഭവം ചോദിച്ചായിരുന്നല്ലോ എനിക്ക് പതിവായിട്ട് തരുന്ന സാധനം ഉണ്ടല്ലോ നീ പുതിയതായത് കൊണ്ടാണ് സാർ ഇവൻ എനിക്ക് ഇഷ്ടപ്പെടില്ല നാപ്പത്തഞ്ച് വയസ്സായ പോയി അത് എങ്ങനെ ജ്യൂസ് അടിക്കുന്ന പുതിയൊരു അറിവാണ് മദ്യത്തിനകത്ത് ഈ പാലൊടിച്ച് അടിക്കുന്ന സംഭവമാണ് സംഭവം നമ്മുടെ സത്യം ഈ പാൽ എന്തിനുള്ളതാണ് പാല് എന്തിനോ കുടിക്കാൻ നമുക്ക് ആരോഗ്യത്തിനാണ് പാൽ അപ്പൊ പിന്നെ ആരോഗ്യം ഉണ്ടാകാൻ പാല് നിങ്ങള് കുടിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ വന്ന് ഈ കത്തറമ്മടിക്കുന്നതിന്റെ കാര്യം എന്തോ ആ അതാണ് അതിന്റെ ഇടത്തിലെ രഹസ്യം അതായത് ഈ പാല് കുടിച്ചാൽ നമുക്ക് ആരോഗ്യം വരുമല്ലോ ഈ ആരോഗ്യം വരുമ്പോ നമുക്ക് ഈ ഈ കള്ളു കുടിക്കുമ്പോൾ തോന്നും നമുക്ക് ആരെങ്കിലും ഈ ആരോഗ്യം ഒന്ന് പരീക്ഷിച്ചാലോ അപ്പൊ അതിനൊരു ധൈര്യത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ റം റമ്മടിക്കുന്നതി ശരി ഞാൻ സമ്മതിച്ചു അതിനുശേഷം നിങ്ങൾ ഈ മുട്ട കഴിക്കുന്നതിന്റെ കാരണം മുട്ട കഴിക്കണമെന്ന് നമ്മൾ ഈ ആരോഗ്യം വെച്ച് കഴിഞ്ഞാൽ കണ്ടവൻ്റെ ദേവത്തോ ആരോഗ്യം കാണിക്കാൻ അപ്പൊ അവന് നമ്മളെക്കാളും ആരോഗ്യം ഉണ്ടെങ്കിൽ അവൻ തിരിച്ചിട്ട് നമുക്കിട്ട് തേമ്പു തേമ്പു അപ്പൊ നമ്മുടെ ആഗ്രഹത്തിന് ശതം നീക്കും അങ്ങനെ നോക്കുമ്പോൾ വീണ്ടും നമ്മൾ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് മുട്ട പാട്ടം മുട്ട അടിക്കുന്നത് ఇది వచ్చే పుణిగేదాను హలో బస్కర్ మాడమ్ కెన్ యు హెల్ప్ మీ എനിക്ക് നിങ്ങളോട് ആരോടും സംസാരിക്കേണ്ട മാന്യമാരായിട്ടുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് അവരോട് മാത്രം സംസാരിച്ചാൽ മതിയനാണ് അയ്യോ നിങ്ങൾ മൊത്തം വെള്ളമല്ലേ യ്യോ ഇവിട നീ എനിക്ക് ഇതുവരെ തന്നോണ്ടിരുന്ന വെള്ളമാണല്ലേ അപ്പൊ ഇവിടുന്നതല്ല ഞാൻ പറഞ്ഞത് നിങ്ങള് കള്ളു കുടിച്ച് ലെക്ക് കേട്ട് നിക്കുവന്നാ ഞാൻ പറഞ്ഞത് ആര് പറഞ്ഞു അല്ലേ ഞാൻ നിങ്ങളെ ആയിട്ടാണല്ലോ നിൽക്കുന്നത് എന്റെ ചേട്ടാ എന്തിനാ ചേട്ടാ ഇങ്ങനെ കള്ളു കുടിക്കുന്നത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇത് എനർജി കിട്ടാൻ വേണ്ടിയാണ് കിട്ടാ ഉന്മേഷം ഉന്മേഷം എനർജി കിട്ടാനാണെങ്കിൽ വല്ല ചായയോ കാപ്പിയോ അങ്ങനെ എന്തെങ്കിലും പോരെ അല്ല ഉന്മേഷം കിട്ടാൻ വേണ്ടി ചായ കുടിച്ചാൽ മതി ശ്രദ്ധിക്കണം പറഞ്ഞ കേട്ടോ ഉന്മേഷം കിട്ടാൻ ചായ ചായ കുടിച്ചാൽ മതി നീ പറയുന്ന മാന്യന്മാരെന്തോ ചെയ്യുന്നറിയോ നമ്മുടെ പശു ഇല്ലേ പശു അതിന്റെ കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടി അതിന്റെ പാല് അത് ഞെക്കി പിഴിഞ്ഞ് അതിന് തേയിലും പഞ്ചാരയും ഇട്ട് കുടിക്കണം അതിന് കൊടുക്കാതെ അതാണ് ഈ മാന്യമാര് ചെയ്യുന്നത് നേരെ മറിച്ച് ഞങ്ങൾ കുടിയന്മാര് ചെയ്യുന്നത് എന്താണെന്നറിയോ ഈ പ്രകൃതി നമുക്ക് തരുന്ന ഫ്രൂട്ട്സുകളില്ലേ പഴവർഗ്ഗങ്ങൾ അത് വെച്ച് വാറ്റി നല്ല ഉണ്ടായി കഴിക്കുന്ന ഞങ്ങൾ മോശക്കാരും നിങ്ങൾ ൊന്ന ചേട്ടാ നിങ്ങൾ ഇങ്ങനെ കുടിച്ച് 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 നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ ശല്യം ഇനി നിങ്ങൾ മരിച്ചാലോ നിങ്ങൾ ഇതെ എന്തെങ്കിലും ഒരു പ്രയോജനം കിട്ടട്ടെ എന്ന് വെച്ചിട്ട് നിങ്ങളുടെ അവയവം അങ്ങ് ദാനം ചെയ്യും എന്ത് പ്രയോജനം ഉണ്ട് എല്ലാം ഡാമേജ് ആയിരിക്കും എന്തെങ്കിലും നല്ലതുകൊണ്ടോ ഈ ശരീരത്തിനകത്ത് എനിക്കൊരെ കൊടുക്കണമെന്നുണ്ട് പക്ഷെ ഞാൻ കൊടുത്തിട്ട് കാര്യമില്ല എന്റെ കടലെല്ലാം വീർത്ത് വീർത്ത് പോലായി പോലും പറ്റുന്നില്ല ഹലോ കേട്ടോ ഞാൻ എന്റെ കണ്ണ് ദാനം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നുണ്ട് കുത്തി കീറി കൊടുക്കാൻ ഞാൻ ദാനം ചെയ്തിരിക്കുന്നു പക്ഷെ വാങ്ങിക്കുന്ന ആളോട് പറയണം അത് രാവിലെ ഉണ്ണിച്ച് ഒരു അടിക്കണം അല്ലെങ്കിൽ അണ്ണൻ്റെ കണ്ണ് തുറക്കാൻ പറ്റത്തേക്കും നിങ്ങൾ ചിരിക്കന്നേ നിങ്ങൾ ചിരിച്ചോ ഈ ചിരിയൊക്കെ ഇനി എത്ര നാള് ഈ കള്ള് കുടിച്ചിട്ട് നിങ്ങൾ എന്താ നേടിയെടുത്തത് എന്ത് നേടിയെടുത്തു നിങ്ങള് ഏഹ് കൊറച്ചു നേരത്തെ ഒരു സന്തോഷം അതല്ലാതെ കൊറേ കയ്യിലൊക്കെ ആശം പോയി ഇതല്ലാതെ വേറെ വല്ലതും ഉണ്ടോ ഇത് സന്തോഷം അത്രേ ഉള്ളു അടിക്കാത്തവരടുത്ത് പറഞ്ഞിട്ട് കഴിക്കുന്നത് ഞങ്ങൾ ഇങ്ങനെ കഴിക്കാത്തൊന്നും ഇല്ല അപ്പൊ കഴിക്കാത്ത ആളിനോട് പറഞ്ഞിട്ട് കാര്യമില്ല ഇത് കഴിച്ച എന്ത് എന്ത് കിട്ടാനാണ് എന്ത് കിട്ടാഴ് നോക്കണം കഴിച്ചു നോക്കാത്ത ആളുകളോട് പറഞ്ഞിട്ട് കാര്യ ഇത് കഴിച്ചത് കൊണ്ട് ഒന്ന് നിങ്ങൾ പറയുന്ന പോലെ ഒന്നും സംഭവിക്കാൻ പോണില്ല ഓഹോ പെണ്ണും ഞാൻ എത്ര നേരം ഞാൻ മിണ്ടാതെ കേട്ടത് എന്നെ ഇതാക്കരുത് നിങ്ങളൊക്കെ മേടിച്ച് അടിക്കുക അടിച്ച് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും മനസ്സിലാവും അപ്പൊ എന്റെ സുഖം എന്താണെന്ന് മനസ്സിലാവും ശരി ഏഹ് ഞാനിത് കഴിച്ചിട്ട് പത്ത് മിനിറ്റ് കൊണ്ട് എന്തെങ്കിലും എനിക്ക് സംഭവിക്കും എനിക്കിനി പത്ത് മിനിറ്റ് കൊണ്ട് ഒന്നും സംഭവിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുമല്ലോ ഏഹ് ഏ ഒരു പുതു തലമുറ രക്ഷപ്പെടാൻ വേണ്ടിട്ട് ഞാൻ എന്തും ചെയ്യും എന്തും ചെയ്യും അപ്പൊ ഞാൻ കള്ളു കുടിച്ചിട്ട് ഒന്നും സംഭവിച്ചില്ല എന്നുണ്ടെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ടൊന്നും സംഭവിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും കള്ളു കൂടി നിർത്തണം ഈ ക്ലാസ്സിലെന്താ നിങ്ങൾ ആരും കുടിച്ച ഗ്ലാസ്സിൽ ഞാൻ കുടിക്കത്തില്ല അതും ഈ സാഹചര്യത്തിലും ഞാൻ എപ്പോഴും ഒരു ഗ്ലാസ് കരുതും കാരണം എനിക്ക് എപ്പോഴും കോഫി കുടിക്കുന്ന ഒരു ശീലമുണ്ട് ഞാൻ പുറത്തു പോയ ഹോട്ടലിൽ നിന്നൊക്കെ എന്റെ കപ്പുകൊണ്ട് തന്നെയാണ് കോഫി കുടിക്കാറ് പക്ഷെ എനിക്കൊരു കാര്യം ഉണ്ട് ഞാൻ കുടിച്ചാൽ നിങ്ങൾ കള്ളുകൂടി നിർത്തണം

വന്നോടാ ഞാൻ വന്നോ റിയില്ലേ എന്റെ ഇത്രയും കാലത്തെ ബാർ സർവീസിൽ കണ്ട ഏറ്റവും ഉടായിപ്പ് സ്ത്രീ ആ അവര് വലിയ മാനിയായിട്ട് വരും എന്നിട്ട് പറയും ബോധവൽക്കരണമാണ് നിങ്ങൾ കള് കുടിക്കരുത് അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് കള്ള് വാങ്ങിച്ചു കുടിക്കും ഹലോ ഇന്ന് ഇപ്പം എത്ര ബോധവൽക്കരണം കഴിഞ്ഞു എത്ര ബാറില്ല ബോധവൽക്കരണം കഴിഞ്ഞാണ് ഈ ബാറിലോട്ട് വന്നത് ഒന്നോ ഇറങ്ങ വിടുന്നുടിക്കപ്പ് ഇനി ഇവിടെ കണ്ടുപോല ഇറങ്ങും ഇതിപ്പോ പുറത്ത് കൈവെക്കാനും പറഞ്ഞു വിടാ പ്ലീസ് പറഞ്ഞു അതെ കേച്ച കേട്ടു കൊള്ളാം കേട്ടെ ഐഡിയ ഐഡിയാതി നമ്മളെ ഭാവി ശരിയാകത്തില്ല മൊബൈലിൽ ചാറ്റ് ചെയ്തോണ്ടിരുന്ന പൊട്ടിത്തെറിച്ചത് ആ മാ ഫോണൊക്കെ മേടിച്ച അങ്ങനെ പൊട്ടിത്തെറിക്കും പൊട്ടിത്തെറിച്ചാ പെണ്ണും പിള്ളേലും പൊട്ടിത്തെറിച്ചാരുന്ന് സാധനം എടുത്ത് മണ്ടാല അടിച്ചു തന്നെ എന്നെ ഓത്തിനോടെ അത്യാവശ്യം വെച്ചോണ്ട് ഞാൻ അനുഭവിക്കണ കാര്യങ്ങള് Ne kadar ഞാൻ ആരോടെങ്കിലും ഒരു അച്ഛനും ഞാൻ പറഞ്ഞിട്ടുണ്ടോ അല്ലെങ്കിൽ എനിക്ക് വീട്ടിൽ തന്നെ എന്നെ എന്റെ പെണ്ണും പിള്ളേ വലിച്ചോണ്ട് നടക്കും അടുക്കളി ഏതൊക്കെ ഞാൻ തെറ്റിയെന്ന് എനിക്കറിയാം വല്ലാത്ത ഞാൻ രണ്ടു ദിവസം പണിക്കുമോ എന്റെ കൂട്ടുകാരന്റെ വീട്ടിൽ ഇരുന്ന് കള്ളു അവിടെ കിടന്ന് ഉറങ്ങുന്നതിന് ഇപ്പൊ തെറ്റെന്നാണ് വീട്ടിൽ വരാൻ നേരത്തെ എന്റെ പിള്ളേർ എല്ലാം കഴിച്ചോണ്ടിരിക്കുമ്പോൾ ഞാൻ എടുത്ത് ഊര കളിയോ എന്നിപ്പോ തെറ്റെന്നാൽ

ഞാൻ പന്നടിച്ച് താതെ ഇടമെന്നതിനാൽ ഹലോ എന്ത് ഹലോ നിങ്ങൾ ഞങ്ങൾക്ക് എന്ത് മാത്രം അറിയോ എന്ത് ബുദ്ധിമുട്ടും നിങ്ങൾക്ക് പ്രയോജനമില്ലേ ഞങ്ങളുടെ ഇവിടെ പ്രയോജനം പിന്നെ മനസ്സിനെ മനസ്സമാനല്ല പച്ച തെറിയാണ് ഒരു സ്ത്രീ ഫോണിൽ കൂടി വിളിക്കുന്നത് അതൊന്നുമല്ല നിങ്ങളുടെ ആരുടെ ഒരാളുടെ ഭാര്യയാണ് എന്നെ വിളിക്കുന്നത് നിങ്ങളുടെ ആരുടെ ഒരാൾ ഭാര്യ എന്നെ വിളിച്ചിട്ട് ചീത്ത വിളിച്ചിട്ട് പറയുന്നു ഭർത്താവ് ഇവിടെ കള്ളുപിടിച്ചോണ്ടിരിക്കുന്നു എത്രയും വേഗം വീട്ടിലേക്ക് ചെല്ലാം ഞാൻ അവരോട് ചോദിച്ചു നിങ്ങളുടെ പേരെന്താണ് അത് പറയത്തില്ല ഭർത്താവിന്റെ പേരെന്താണ് അത് പറയുന്നതിന് മുമ്പ് അവർ ഫോൺ ചെയ്തു തിരിച്ചു വിളിച്ചിട്ട് കിട്ടുന്നുമില്ലേ ശരിക്കും എന്നെ വിളിച്ചിട്ട് ചീത്ത വിളിക്കുന്നു ഭർത്താവ് ഉണ്ടെങ്കിൽ പറഞ്ഞുവിടാൻ അരമണിക്കൂറിനകം ഭർത്താവ് ഇവിടെ വീട്ടിൽ ചെന്നില്ലെങ്കിൽ അവർ ടാക്സി പിടിച്ച് ഇവിടെ വന്ന് അയാളെ പിടിച്ചുകൊണ്ട് പോയി കയ്യും കാലും തല്ലി ഓടിച്ച് വീട്ടിട് വന്ന് പിന്നൊന്നും ഞാൻ അവരെല്ലാം പോയി അത്രേ ഉള്ളു അവന്റെ ഒക്കെ ധൈര്യം അമ്മ ഇവിടെ ഇവിടെ കൂടെ ഉണ്ടായിരുന്നു സ്ത്രീ സ്ത്രീ ഭാര്യയെ പേടിക്കണമെന്ന് എന്റെ കൂടെ നിന്ന് നാണയന്മാരല്ലേ അത്രയൊക്കെ കാണത്തും ഇവരൊക്കെ കാണത്തോണാ സ്വന്തം ഭാര്യയെ പേടിക്കുന്നു ആണസം ഇല്ലാതെ എന്റെ കൂട്ടുകാരാ ഇതൊക്കെ കള്ളിന്റെ ധൈര്യത്തിൽ പറയുന്നില്ലേ കള്ളിന്റെ കെട്ടിറങ്ങുമ്പോ അവന്റെ ഒക്കെ ധൈര്യം തീരും അത്രയുള്ള കാര്യം അനിയ ആ ഫോൺ ചെയ്ത പെണ്ണുമുള്ള സത്യത്തിൽ എന്താണ് പറഞ്ഞത് എന്റെ പൊന്നു കേട്ടോ എന്നെ കുറെ തെറി വിളിച്ചിട്ട് പറയുകയാണ് അവരുടെ ഭർത്താവ് ഇവിടെ നിന്ന് കള്ളു പിടിച്ചോണ്ടിരിക്കുന്നുണ്ട് എത്രയും വേഗം ഭർത്താവിനെ പിടിച്ച് വീട്ടിൽ വിട്ടില്ലെന്നുണ്ടെങ്കിൽ അവര് ടാക്സി പിടിച്ചോണ്ട് പോയി ഭർത്താവിനെ വീട്ടിൽ കൊണ്ടുവന്ന് കയ്യും കാലും തല്ലി പിടിച്ച് വീട്ടിടു വീട്ടിൽ പോയാല്ലേ അത് ഉയരുകിടന്നാൽ നാളെയും കുടിക്കോ അതും പോയാ